വളരെ വലിയ തോതിലുള്ള കയറ്റിഴക്കങ്ങൾക്കൊടുവിൽ നഷ്ടത്തിലായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത് ഏതാണ്ട് ഒരു ശതമാനത്തോളം നഷ്ടം ഉന്നത ഓക്കരി സൂചികളിലുണ്ടായി രണ്ടാം തൊരാഴ്ച ചെറുകിട ഓക്കരികളിലും ഏതാണ്ട് അരശതമാനത്തോളം നഷ്ടത്തിലായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചിരുന്നത് ആഗോള സാഹചര്യങ്ങൾ അത്ര തൃപ്തികരമായിരുന്നില്ല അതിൻ്റെ ഒരു ഒരു പ്രതിഫലനം ഉണ്ടായിരുന്നു മാത്രമല്ല വിദേശക്ഷേപ സ്ഥാപനങ്ങളും പല ദിവസങ്ങളിലും വിപണിയിൽ അറ്റ വിൽപ്പനയിലായിരുന്നു അതിൻ്റെ ഒരു സ്വാധീനവും വിപണിയിൽ നീക്കത്തിലുണ്ടായിരുന്നു എന്തായാലും വരുന്ന ആഴ്ചയിലും വിപണിയിൽ വലിയ തോതിലുള്ള കയറ്റങ്ങൾക്ക് തുടരാൻ തന്നെയാണ് സാധ്യത മാത്രമല്ല ഇപ്പോൾ ഈ ഒരു നിലവാരത്തിൽ വിപണി ക്രമപ്പെട്ട് നീങ്ങുന്ന ഒരു ഒരു സാഹചര്യമാണുള്ളത് ആ ഒരു രീതിയിലൊരു ക്രമപ്പെടലിന ശേഷം മാത്രമേ ഇനി മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യത കാണുന്നുള്ളൂ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ള നിലവാരം തന്നെയാണ് മുൻനിര സൂചിക്ക് പ്രധാനം അതിനടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറാണ് ഈ രണ്ട് നിലവാരങ്ങൾക്കും ഭേദിച്ച് മുന്നോട്ട് വ്യാപാരം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രം മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യത കാണുന്നുള്ളൂ രാജ്യത്തിന്റെ അടിസ്ഥാന സാമ്പത്തിക ഘടങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ മെച്ചപ്പെട്ടത് തന്നെയാണ് വ്യാവസായിക ഉൽപാദന ഡാറ്റ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നിരുന്നു അത് മെച്ചപ്പെട്ട രീതിയിലായിരുന്നു പണപ്പെരുപ്പ് നിരക്ക് പുറത്തു വന്നതും മികച്ചതായിരുന്നു റിസർവ് ബാങ്ക് പ്രതീക്ഷിക്കുന്ന നാല് ശതമാനം എന്ന നിലവാരത്തിന് താഴെയായിരുന്നു പണപ്പെരുപ്പ് ഉണ്ടായിരുന്നത് വരും ദിവസങ്ങളിലും പലിശ നിരക്കുകൾ കുറച്ചേക്കും എന്നുള്ള ഒരു സൂചന നൽകിക്കൊണ്ട് അതും ഒരു ആത്മവിശ്വാസ പകരുന്നതായിരുന്നു പക്ഷേ ഇതൊന്നും വിപണിയെ കാര്യമായി സ്വാധീനിച്ചില്ലെന്ന് വേണം എങ്കിൽ പറയാം മാത്രമല്ല യു എസിലും പണപ്പെരുപ്പ് നിരക്ക് പുറത്തു വന്നിരുന്നു അതും പ്രതീക്ഷയെക്കാട്ടിലും മെച്ചപ്പെട്ടതായിരുന്നു അതുകൊണ്ട് തന്നെ ഈ ഘടകങ്ങളെല്ലാം അനുകൂലമായിരിക്കുമ്പോഴും വിപണിയിൽ ഇപ്പോഴും വിൽപ്പന സമ്മർദ്ദം തുടരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വിദേശക്ഷേപ സ്ഥാപനങ്ങളുടെ തുടർച്ചയായിട്ടുള്ള വിൽപ്പന തന്നെയാണ് എന്തായാലും ഈ ഒരു ഘടകം വിപണിയെ സ്വാധീനിക്കുന്നിടത്തോളം കാലം വിപണിയിൽ ഒരു സമ്മർദ്ദം തുറന്നേക്കാനുള്ള സാധ്യത മാത്രമല്ല വളരെ ആഗോള സാഹചര്യങ്ങളും വിപണികളിൽ ഇന്നുള്ള നീക്കത്തിൽ നിർണായകമായിരിക്കും എന്തായാലും ഈ ഒരു നിലവാരത്തിൽ വിപണി ക്രമപ്പെട്ട് നീങ്ങുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇനി മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യത കാണുന്നുള്ളൂ മാത്രമല്ല വളരെ ഉയർന്ന തോതിലുള്ള കയറ്റടക്കങ്ങളും അടുത്ത ആഴ്ചയിലും വിപണിയിൽ തുറന്നേക്കാം